ഇതാ ലോക ചരിത്രത്തിൽ ആദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ലോകാ സമസ്താ സുഖിനോ.
പഴകുറ്റിയിലാണ് ഇപ്പം താമസിക്കുന്നത്. എൻ്റെ കട അവിടെയാണ്. ഞാൻ ഒരു വരുമാനവും ഇല്ലാതെ ജീവിച്ചവനാണ്. ആ അമ്മയുടെ അടുത്ത് വന്നതിന് ശേഷമാണ് എനിക്ക് ഇത്രയും ഭാഗ്യം കിട്ടിയത്. അമ്മയുടെ കൽക്കി അമ്മയുടെ അടുത്ത് വന്ന് ഈ അവിടെ വന്ന് കാര്യം പറഞ്ഞ് അമ്മയുടെ എല്ലാ കാര്യം പറഞ്ഞപ്പോൾ അമ്മ ഒരു ചെറിയ ഒരു കട തുടങ്ങാനുള്ള സാഹചര്യം തന്നു. ആ കട കൊണ്ടാണ് ഇപ്പം ഞങ്ങളെ ജീവിതം. പിന്നെ അമ്മ ഈ ഞാൻ വയ്യാത്ത ഞാൻ പത്ത് ഗുളിക വരെ ഞാൻ ഒരു ദിവസം കഴിച്ചുകൊണ്ടിരുന്നതാണ്. ഇപ്പം ഒരു മരുന്നോ ഒന്നും എനിക്ക് ആവശ്യമില്ല, ഞാൻ കഴിക്കുന്നില്ല. ഇപ്പോൾ ഒരു അസുഖ അസുഖങ്ങളൊന്നുമില്ല. ഇപ്പം നടക്കാൻ പോലും വയ്യായിരുന്ന ഞാൻ ഇപ്പം നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് മക്കളായിട്ടൊക്കെ വലിയ ജമ്യല്ലായിരുന്നു. ഇപ്പം എല്ലാവരും രണ്ട് മക്കളും മരുമക്കളും ഒക്കെ നമ്മൾ ഭയങ്കര സഹകരണമാണ്, രമ്യത്തിൽ ജീവിക്കുകയാണ്. പിന്നെ പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ വരുമാനം അമ്മ ഉണ്ടാക്കി തന്ന വരുമാനത്തിലാണ് ഇപ്പം നമ്മളെ ജീവിതം. കലക്കിയമ്മയെന്ന് പറയുന്നത് ഞങ്ങൾ പറഞ്ഞ വെച്ചാൽ കലക്കി എന്നുള്ള ഒരു ഇത് വന്നതിന് ശേഷമാണ് നമ്മൾ ഇത്രയും ആയത്. ഇപ്പോൾ ഇതാ ഞങ്ങളിതാ നല്ല സുഖമായിട്ട് ജീവിക്കുന്നത്, നല്ല രീതിയിൽ ഉള്ള ജീവിതം കൊണ്ടുപോവുകയാണ്. പിന്നെ എൻ്റെ മക്കൾ രണ്ടും അവരും നല്ല അവർ എൻ്റെ മൂത്ത മോനും ഇവിടെ വന്ന് അമ്മയുടെ അടുത്ത് വന്ന് ഞങ്ങൾ വന്നതിന് ശേഷം അമ്മയുടെ അടുത്ത് വന്ന് അവനും നല്ല രീതിയിൽ ഇപ്പം ജീവിതമുണ്ട്. ഇളയ മോൻ മാത്രം വന്നിട്ടില്ല. ഇളയ മോനെ കൊണ്ടുവരണം, ഞാൻ ഈ കണക്കാണെങ്കിൽ കൊണ്ടുവരും. പിന്നെ ഇപ്പം ഞങ്ങൾക്ക് വേറെ ഒരു ബുദ്ധിമുട്ടും വരുന്നില്ല. ഞങ്ങളെ ജീവിതം അമ്മയുടെ കൈ കൊണ്ട് തന്നെ, അമ്മ തന്നെ ഞങ്ങൾക്ക് വഴി കാട്ടിത്തന്നതും ഭഗവാനും അമ്മയും കൂടെ തന്നെ വഴി കാട്ടിത്തന്നതും ഞങ്ങളുടെ ജീവിതത്തിൽ മുമ്പോട്ടുള്ള ജീവിതം കൊണ്ടുപോകണതൊക്കെ കൽക്കി അമ്മയുടെ ഇത് സഹായത്തിലാണ്. ഇപ്പം എനിക്കൊരു ചെറിയ കടയുണ്ട്. ആ കട ചായക്കടയാണ്. എനിക്കൊരു കുറച്ച് വന്നില്ല. അമ്മ തന്ന ജീവിതം നമുക്കത് എന്തൊരു കുറച്ചിലായിട്ട് മാറണ എന്തിന് നല്ല രീതിയിലായിട്ട് ഇപ്പം പോകണുണ്ട്. അത് എന്നും നമുക്ക് നിലനിൽക്കട്ടെ എന്നും പറഞ്ഞും കൊണ്ട് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടാണ് എന്നത്തെ ജീവിതം. ഊണിലും ഉറക്കത്തിലൊക്കെ അമ്മ കലക്കി അമ്മയെ പ്രാർത്ഥിച്ച് ജീവിക്കുകയാണ്. ഇനി ഞങ്ങൾക്കുള്ളത് അവസാനം വരെ ഈ അമ്മയെ കളയാൻ പാടില്ല, ജീവിക്കണമെന്നുള്ള ഒരാശയുണ്ട്. ഇപ്പം ഞാൻ അമ്മയുടെ അടുത്ത് വന്ന് നമ്മളെ സങ്കടങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അമ്മ ഇത്തിരി കൂടെ മനസ്സിന് ഉറപ്പ് തന്ന്, എന്ത് വേണോ ഭഗവാൻ സഹായിക്കും, നിങ്ങൾ ആ ജീവിതത്തിൽ മുമ്പോട്ട് പോകും. ഈ ഗുളികയെന്ന് പറയുന്നത് വെച്ചാൽ എനിക്ക് ഒരു നേരം പത്ത് ഗുളിക, ഒരു ദിവസം പത്ത് ഗുളിക തിന്നണമെന്ന് വെച്ചാൽ തലവേദന, ശ്വാസം മുട്ട് വരും, മുട്ടുവേദന ഒക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ മാറിയത് ഈ ഇവിടെ വന്നതിന് ശേഷം തന്നെ. ഇപ്പം മരുന്നെന്ന് പറയുന്നത് എനിക്ക് ഒരുമാതിരി ഒരു വെറുപ്പ് മാറി ആയി തോന്നി. ചിലവർക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ട് ആശുപത്രി കാണിച്ചില്ലെങ്കിൽ ഉറക്കം വരില്ലെന്നുള്ള ഇതായിരുന്നു. നമുക്ക് അങ്ങനെയൊന്നുമില്ല. എൻ്റെ വീട്ടുകാർക്ക് അത് കണക്ക് തന്നെ, അവൾക്കും പത്ത് പതിനാല് ഗുളിക ഷുഗറിനും ബി പിക്കും കൊളസ്ട്രോളിനൊക്കെ തിന്നുകൊണ്ട് നിന്ന് ഇപ്പം അവളും നിർത്തി. ഇപ്പം അവൾക്ക് ഒരു അസുഖങ്ങളും ഇല്ല. ഇപ്പം നമ്മളെ ജീവിതം എന്താ ഇങ്ങനെ നല്ല രീതിയിൽ പോകണം. അങ്ങനെ ആ അമ്മയുടെ സഹായവും ഭഗവാന്റെ സഹായം കൊണ്ടാണ് നമ്മുടെ ജീവിതം നല്ല രീതിയിൽ പോയത്. എന്നുവെച്ചാൽ ഒരു ഗത്യന്തരം ഇല്ലാത്ത ജീവിതമായിരുന്നു ഞങ്ങൾ. എന്നുവെച്ചാൽ ഒരു വരുമാനം ഒന്നും വയ്യ വയ്യാതായതിന് ശേഷം വരുമാനം ഒന്നുമില്ല. ഇപ്പം ഞങ്ങൾക്ക് വരുമാനത്തിന് കണക്കിലുള്ള വരുമാനം കിട്ടുന്നുണ്ട് ഇപ്പോൾ. പിന്നെ വേറെ പറയാനായിട്ടുള്ളത്, ഇപ്പം ഞാൻ വാടകയ്ക്കാണ് കിടക്കുന്നത്. വാടകയ്ക്ക് കിടക്കണമെങ്കിലും എനിക്ക് ആ ഭഗവാൻ തന്നെ എൻ്റെ ഇത് വെച്ചാണ് ഞങ്ങൾ ആ കടയുടെ സൗകര്യം കണക്കാക്കിയാണ് ഞാൻ വാടക വീടെടുത്തത്. കടയ്ക്ക് പോയി വരാൻ, എൻ്റെ വീട്ടിൽ പോയി വരാൻ ദൂരെ ആവുകൊണ്ട് ഈ വീടെടുത്ത് ഇപ്പം നല്ല സുഖമായിട്ട് അതിന് വാടക കൊടുക്കാനുള്ള വരുമാനവും എല്ലാം ഭഗവാൻ എനിക്ക് തന്ന് തരണുണ്ട്. ഇപ്പോഴത്തെ ജീവിതം നല്ല സുഖമുള്ള ജീവിതം. ഭഗവാൻ ഓം ശ്രീ കൽക്കി ദേവിയായ നമഃ. ഓം ശ്രീ കൽക്കി.
ഇത് ലോക ചരിത്രത്തിൽ ആദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ജഗത്നാഥനായി, ഓമേനിക്കു ജഗത് പ്രാണനായി, സന്മനസ്സിൻ ജഗത് ഗുരുവായി, ജനകഥ ഔഷനോ ഇല്യൂഷനിൽ പ്രണാമം.
Kalki Bharathy Amma Kalki T C നാൽപ്പത്തിരണ്ട് ബാർ മുപ്പത്തിനാല് എൺപത്തിയൊന്ന് P U R A number നൂറ്റി പതിമൂന്ന് Unninagar, Nallath road, Poojappura, Thiruvananthapuram, Kerala. Phone എട്ട് പൂജ്യം എട്ട് ഒൻപത് ഏഴ് നാല് രണ്ട് അഞ്ച് മൂന്ന് ഒമ്പത് eight zero eight nine seven four two five three nine. Email Usha Bharathi eleven at Gmail dot com. Visit YouTube Bharathi Amma Kaliyuga Avatharam.
ഇത് ദൈവനിശ്ചയമാണ്. ഇത് ദൈവനിശ്ചയമാണ്.
ഇത് ലോക ചരിത്രത്തിൽ ആദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതിനോടൊപ്പം മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും.